കറണ്ട് ചാർജ് അടയ്ക്കാൻ രണ്ടായിരം രൂപയും കൂടെ കടം ചോദിക്കണം.
ഈ മാസമല്ലേ ഈ മുപ്പതിനായിരം രൂപ വന്നത്? അതൊക്കെ എന്ത്? ഇനി എന്തിനാ കടം മേടിക്കുന്നത്?
നീ എന്നോട് കണക്ക് ചോദിക്കുന്നു. മുപ്പത് വർഷമായിട്ട് നിന്റെ അച്ഛൻ ചോദിച്ചിട്ടില്ലല്ലോടാ. ഞാൻ നിന്നോട് ചോദിച്ചിട്ടുണ്ടോ കണക്ക്? ഞാൻ ഇന്നേ വരെ നിന്നോട് കണക്ക് ചോദിച്ചിട്ടുണ്ടോ?
എന്നോട് കണക്ക് പറഞ്ഞിട്ടേ ഇല്ല. പണ്ട് പണ്ട്.
മൂന്ന് നേരം ഞണ്ണാൻ എഴുന്നേക്കുമല്ലോ. ഇത് എവിടുന്നാ പൈസ കൊടുത്ത് ഉണ്ടാക്കിയതാ? മുണുങ്ങാനറിയാം, വല്ലതും താടാ ഇങ്ങോട്ട്.
എനിക്ക് വേണ്ട.
നിനക്കെന്താ വേണ്ടാത്തത്? ഒരു കിലോ അരിക്ക് എത്ര രൂപ നിനക്കറിയാവോ? ഒരു കിലോ അയിലക്ക് എത്ര രൂപ എന്നറിയാവോ? ഈ പയറിന് എത്ര രൂപ എന്നറിയാവോ? നിനക്ക് എന്തോ ഉണ്ട് അറിയാവുന്നത്?
ഞാൻ മാവേലിക്കര പോയിട്ട് വരാം.
ആ വണ്ടിക്കകത്ത് ഒഴിക്കാൻ എവിടെ നാടാ പെട്രോള്? നീ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണോടാ ഇത്? നീ കഷ്ടപ്പെടുമ്പോ തല്ലിപ്പൊട്ടിച്ചാ മതി. എടാ, സാധനങ്ങളൊന്നും തല്ലിപ്പൊട്ടിക്കരുത്, അറിയാവോ നിനക്ക്? അവൻ കതവിനോട് ദേഷ്യം കാണിക്കുന്നു.
കണക്ക് പറഞ്ഞിട്ടേ ഇല്ല. ജനിച്ചപ്പോ തൊട്ട് കണക്ക് പറയുക, എന്നിട്ടൊരു ചോദ്യം അങ്ങ് ചോദിക്കും.
ഞാൻ ഇന്നേ വരെ നിന്നോട് കണക്ക് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? യോ, സ്വർണ്ണ കളറിലെ സാരി അടിപൊളി. യോ പച്ച നല്ല സൂപ്പർ മോനെ. യോ വെള്ളയും കറുപ്പും.
ഇപ്പൊ ഒരു ചോദ്യം ചോദിക്കും.
എടാ മോനെ, ഇതിനകത്ത് ഏതാടാ നല്ലതൊന്ന് പറയടാ.
നമ്മളോട് ഇങ്ങനെയൊക്കെ ചോദിക്കും, പക്ഷേ കാര്യമൊന്നുമില്ല. അവരുടെ മനസ്സിൽ ഒരെണ്ണമുണ്ട്, അവരതേ എടുക്കത്തുള്ളൂ.
കഷ്ടമുണ്ട് മോനെ, ഒന്ന് പറയടാ.
പച്ച കൊള്ളാം,
ഓ പച്ച. ഉം.
കറുപ്പ് അടിപൊളിയാ,
ആ പച്ച എനിക്ക്
മഞ്ഞ കൊള്ളാം,
എന്തോന് കൊള്ളാം അവിടെ, ഒന്ന് പറയടാ നല്ല കളറ്.
വെള്ള കൊള്ളാം,
ആ ആന്ന് മെന്ന. ഉം.
പിങ്ക് പൊളിക്കും,
ആ പഷ്ടാ ഇപ്പൊ. ആ പൊളിക്കും.
ഇത് പൊളിക്കും, മഞ്ഞയും കറുപ്പും.
പച്ച മഞ്ഞ കരപ്പ്. എന്തിനാടാ ഇങ്ങനെ ഇരുന്ന് പറയുന്നത്? നിനക്കറിയാം എനിക്ക് ഗോൾഡൻ കളർ നല്ലോണം ചേരുമെന്ന്.
പിന്നെ എന്തിനാ എന്നോട് ചോദിക്കുന്നേ?
ആ പിന്നെ ഒരു രസത്തിന് അങ്ങ് ചോദിച്ചതാ. ആ മഞ്ഞ പച്ച കരപ്പ്.
അമ്മ എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യത്തിലല്ലേ ഇടപെടുന്നത്? എന്റെ കാര്യത്തിൽ ഇടപെടണ്ട, ഇടപെടണ്ട.
നീ എന്തുവാടാ ഇതിന് മാത്രം കിടന്നങ്ങ് ചാടുന്നത്? ഞാൻ ആരുടെയും കാര്യത്തിനകത്ത് ഇടപെടുന്നില്ലടാ, ഇടപെടാൻ വരത്തില്ലടാ. ഉം.
കണ്ട് കണ്ട്.
ഇവൻ എന്തോ ഈ കാണിക്കുന്നത്? അരി മേടിക്കാൻ കാശില്ലേലും അരിപ്പിനൊരു കുറവുമില്ല. ഉണ്ണിയേ, എല്ലാരും ഗിബിളിസ് ട്രെൻഡിലാ. നിനക്ക് പെണ്ണില്ലല്ലോ, വേണേ ഞാൻ വന്ന് നിക്കാം.
ഇനി എനിക്ക് ക്ഷമിക്കാൻ വയ്യ. Respected chat G P T sir, kindly തായ girl like my lover kiss, not fake, pucca original, please.
ഇങ്ങനെയൊക്കെ പറഞ്ഞാ ജി പി ടി അടിച്ചു പോവെന്നാ തോന്നുന്നത്.
ഇപ്പം വരും, ഇപ്പം വരും. എനിക്ക് ട്രെൻഡ് ഇല്ലല്ലേ? വാട്സപ്പിലേ ഒരു ഫോട്ടോ കൂടെ അയച്ചിട്ടുണ്ട്, നോക്ക്.
Chat G P T സാറേ, പെണ്ണിനെ തായോ. ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ, ഞാൻ ആരോടും പറയത്തില്ല.